ഹലോ ഗായ്സ്, ഇന്ന് എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് വന്നേക്കെന്ന് പറഞ്ഞാൽ ഞാനൊരു wego പെയിൻറ്റ് ചെയ്തപ്പോഴത്തേന് അതിനകത്ത് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പീസ് കംപ്ലൈൻറ്റ് വന്നു കേട്ടോ. ആ ഒരു കംപ്ലൈൻറ്റ് മാറ്റുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. അത് എങ്ങനെയാണ് ആ കംപ്ലൈൻറ്റ് വന്നത്, ആ ഒരു കംപ്ലൈൻറ്റ് നിങ്ങളെ കാണിച്ചു തരാനും ആ ഒരു കംപ്ലൈൻറ്റ് എങ്ങനെ ഞാൻ മാറ്റി എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു രണ്ട് കമൻറ്റിനുള്ള മറുപടിയും കൂടെ ഞാൻ തരാം കേട്ടോ. ഒന്ന്, ഒരു ചേട്ടൻ പറഞ്ഞേക്കുന്നത് NC പുട്ടിയിൽ ഹാർണർ ചേർക്കുമെന്ന്. NC പുട്ടിയിൽ ഹാർണർ ചേർക്കേണ്ട കാര്യമില്ല, ഹാർണർ ചേർക്കാതെ തന്നെയാണ് ഉണങ്ങുന്നത്. ചില ഉണക്ക താമസം ഉണ്ടെങ്കിൽ തന്നെ അത് ഉണങ്ങിക്കോളും. പിന്നെ നമ്മൾ ബോഡി ഫില്ലറിനകത്താണ് ഹാർണർ ചേർക്കുന്നത് കേട്ടോ. ബോഡി ഫില്ലർ, ടിങ്കർ പേസ്റ്റ് ഇതൊക്കെയാണ് ഹാർണർ ചേർത്തിടുന്നത്. രണ്ടാമത്തെ പറഞ്ഞാൽ NC putty ചില കട്ടി ആവണമെന്നുണ്ടെങ്കിൽ, ഇപ്പം പൊട്ടിച്ചൊരു സാധനമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടി ആവണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം പിന്നെ ടിന്നർ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ലൂസ് ആവുന്നതായിരിക്കും, നമുക്ക് ബ്ലേഡ് കൊണ്ട് ഇടാനും പറ്റും കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ വണ്ടി ഇവിടെ പെയിൻറ്റ് ചെയ്തായിരുന്നു. ഇപ്പം ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ പുതിയൊരു തകിട് പിന്നെ മാറി വണ്ടി, ബാക്ക് ഫുള്ള് തകിട് മാറി ഒരു വണ്ടി പിക്കപ്പ് പെയിൻറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, അത് എത്ര രൂപയ്ക്കാണ് എടുത്തതെന്ന് പറഞ്ഞു. ആ വണ്ടി ചെയ്തപ്പോഴൊരു 15 രൂപയോളം വന്ന ഞാൻ റേറ്റ് പറഞ്ഞു. പക്ഷേ അത്രയും പൈസ ഒന്നും കിട്ടിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ വർക്കുകൾ കൊണ്ടുവരപ്പോഴും നമ്മൾ അത്രയ്ക്ക് അറിയാവുന്ന ടീമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് നമ്മൾ ചെയ്യും. പക്ഷേ പിന്നെ നമ്മൾ അവസാന സമയമായപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പൈസയൊന്നും കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റേറ്റുകളൊക്കെ പറഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വേറെ അടുത്ത് നോക്കട്ടെ, ഒരു മാക്സിമം പെയിൻറ്റ് ചെയ്തപ്പോഴത്തേന് അതിനൊരു കമൻറ്റ് വന്നു, മാക്സിമം ഫ്രണ്ട് യെല്ലോ ഏതാണ് അടിച്ചതെന്ന് പറഞ്ഞു. യെല്ലോ ഏതാണ് അടിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ ആപ്പ യെല്ലോ ആണ് അടിച്ചേക്കുന്നത് കേട്ടോ. SD-യുടെ ആപ്പ യെല്ലോ ആണ് കൂടുതലും ഈ ടാക്സി വണ്ടിക്കൊക്കെ വരെ വരുന്ന വണ്ടിക്കെല്ലാം അടിക്കുന്നത് SD-യുടെ ആപ്പ യെല്ലോ ആണ് അടിക്കുന്നത് കേട്ടോ, എല്ലാ വണ്ടിക്കും. പിന്നെ ചിലത് പറയുവാണെങ്കിൽ മാത്രമേ എല്ലാം മാറ്റി ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ 100 മില്ലി ക്ലിയറിന് എത്ര ടിന്നർ ചേർക്കുമെന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നു. ആ ഒരു കമൻറ്റിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ 100 മില്ലി ക്ലിയർ, 50 മില്ലി ക്ലിയർ, അങ്ങനെയൊക്കെ എത്രയാണ് അതിൻ്റെ ഹാർണർ ചേർക്കുന്നത് പറഞ്ഞൊക്കെ ഞാൻ പിന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ക്ലിയർ ഓരോ കമ്പനികൾ ഇറക്കുന്ന ക്ലിയറിനൊക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ ടിന്നർ അതുപോലെ ഹാർണർ ചേർക്കപ്പെടുന്ന വ്യത്യാസമുണ്ട്. ഓരോ കമ്പനിക്കും 100 മില്ലി ക്ലിയറിന് എത്ര ഹാർണർ ചേർക്കണമെന്ന് പറഞ്ഞ കമ്പനിക്കൊക്കെ ഇതിൻ്റെ ക്ലിയറിന് വ്യത്യാസമുണ്ടോ? ക്ലിയറിനും അതേപോലെ തന്നെ ടിന്നർ, ഹാർണർ ഇതെല്ലാം വ്യത്യാസമുണ്ട്. എത്ര മില്ലിയാണെന്നുള്ളത് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ലിയറിൻ്റെയൊക്കെ ഒരു കറക്റ്റായിട്ട് ഓരോ കമ്പനിക്ക് എത്ര മില്ലി ക്ലിയർ ചേർക്കാമെന്നുള്ളൊരു വീഡിയോസ് നമ്മൾ ചെയ്യാം കേട്ടോ. സമയം പോലെ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അടുത്ത നോക്കട്ടെ ഗൈസ്, ഇതൊക്കെ മറക്കാതിരിക്കാനാണ് നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കുന്നത് കേട്ടോ. എൻ്റെ നമ്പർ തരുമെന്ന് പറഞ്ഞിട്ട് നമ്പർ തരാണ്ട് ചേട്ടാ, ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇപ്പം കുറച്ച് നാളുകൊണ്ട് സിം എടുത്തിട്ട് ഞാൻ പിന്നെ പുതിയൊരു സിം എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ വീഡിയോയ്ക്കും താഴെ ഞാൻ നമ്പർ ഇടുന്നുണ്ട്. അല്ല കേട്ടോ, അല്ലാതെ ഞാൻ പിന്നെ നമ്പർ തരാതിരിക്കുന്നതല്ല, നമ്പർ ഇട്ടിട്ടുണ്ട്. അത് പോയി നോക്കുക, നോക്കിയിട്ട് മെസ്സേജ് ചെയ്യുക. അത് മാത്രമല്ല വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ ആയിരിക്കുമ്പോഴാണ് നോക്കുന്നത് കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് എന്തായാലും ഇനി ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഗായ്സ്, ഈ ഒരു വണ്ടിയുടെ രണ്ട് സൈഡിലെ ആ രണ്ട് പീസാണ് കംപ്ലൈൻറ്റ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ചെറിയ ഓറഞ്ച് സ്പോട്ട് പോലെ വലുതായിട്ട് പോലെ അത്രയും ഭാഗം പെയിൻറ്റ് പിടിച്ചില്ല, കുത്തു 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 പോലെ വന്നിരിക്കുകയാണ്. അപ്പം അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിലെ കവറും ഉണ്ട് ഗായ്സ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നമ്മൾ കൊടിപ്പിച്ച് നല്ല വൃത്തിയായിട്ട് 2-3 പ്രാവശ്യം അടിക്കപ്പെടുന്നതിന് ഇത് ഈ ആ ഒരു പാടെന്ന് പറഞ്ഞാൽ വലുതായി വലുതായി ഇങ്ങനെ വരുവാണ്. അപ്പോൾ അത് നമുക്കത് കണ്ടപ്പോൾ തന്നെ വല്ലാതൊരു ടെൻഷനായി ഗൈസ്.
ആ ഉണ്ടെണ്ണ.
അപ്പോൾ ആ ഒരു രണ്ട് പീസ് അടിച്ചിട്ടാണ് ഞാൻ ഈ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ കവർ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് നേരത്തെ നിങ്ങൾ കേട്ടില്ല, അപ്പം ശിവ പറയുന്നുണ്ട് പിന്നെ ഇതിനകത്ത് ഉണ്ട്. കാരണം ഇതിനകത്ത് ഇത് നമ്മൾ അടിച്ച അടിഭാഗം, ഇതിൻ്റെ അടിഭാഗം അടിച്ചു തുടങ്ങിയപ്പോഴത്തേന് ചെറിയ ഒരു കംപ്ലൈൻറ്റ് വന്നു കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ എൻ്റെ ഒരു മനസ്സൊരു ഒരു ഒരു വല്ലാതെ വന്നു കേട്ടോ. അപ്പം നമുക്കത് ചെയ്യാനായിട്ട് അങ്ങോട്ട് ഒരു ചെയ്തിട്ടൊരു തൃപ്തി വരുന്നില്ല. ഇപ്പോൾ ഇതും കംപ്ലൈൻറ്റ് വന്നാൽ എന്തോ എങ്ങനെ ആയി പോകുമെന്നൊരു ഇത് കാരണം നമുക്കത് ചെയ്യാനുള്ള മൂടേ പോയി ഗൈസ്. നമ്മൾ ഈ ഹെഡ്ലൈറ്റിൻ്റെ മുകളിലത്തെ ആ കാണുന്ന ഭാഗത്തോട്ട് നമ്മൾ പിന്നെ ക്ലിയർ അടിച്ച് വരുമ്പോഴത്തേന് കംപ്ലൈൻറ്റ് വരുവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവിടെ അങ്ങ് നിർത്തിയാണ്ട് ചെറുതായിട്ട് ഞാൻ ടച്ച് ചെയ്ത് നോക്കുന്നുണ്ട്, മുകളിലോട്ട് ടച്ച് ചെയ്ത് നോക്കുകയാണ് വരുന്നുണ്ടോന്ന്. അപ്പോൾ കാണുന്ന അപ്പോൾ ഹെഡ്ലൈറ്റ് സെറ്റ് ചെയ്യാൻ കവർ സെറ്റ് ചെയ്യുമ്പോഴത്തേന് അങ്ങനെ വരുന്നുണ്ടെന്ന് നോക്കുന്നുണ്ട്. ആ ഭാഗമെല്ലാം കംപ്ലൈൻറ്റ് ഇങ്ങനെ വരികയാണ്. അങ്ങനെ ആ വർക്ക് ഞാൻ അവിടെ നിർത്തി കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ പിറ്റേ ദിവസമാണ് ഞാൻ ആ വണ്ടി ചെയ്യുന്നത് കേട്ടോ. പിറ്റേ ദിവസം പിന്നെ 1 രൂപയുടെ ഒരു ഷാമ്പു മേടിച്ചു കേട്ടോ. 1 രൂപയുടെ ഷാമ്പു മേടിച്ചിട്ട് നമ്മൾ ഈ ആ ഒരു പീസ് ഫുള്ള് ഞാനങ്ങ് വൃത്തിയായിട്ട് ഷാമ്പു തേച്ച്, നല്ല ഒത്തിരി വെള്ളം കോരി ഒഴിച്ച് പതപ്പിക്കില്ല. ആ ഷാമ്പു ഒഴിച്ചിട്ട് അതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് പുറത്ത് നല്ല വൃത്തിയായിട്ട് വേസ്റ്റ് വെച്ച് അങ്ങ് തേച്ച് കേട്ടോ, നല്ലതായിട്ട് അങ്ങ് തേച്ചു. അപ്പോൾ അടിഭാഗം ഞാൻ ഒന്നും ചെയ്തില്ല. അടിഭാഗം ചെറിയ ഒരു കംപ്ലൈൻറ്റ് അവിടെ നിർത്തി. അത് അടിഭാഗം എന്ന് പറഞ്ഞാൽ ഇത് സെറ്റ് ചെയ്യപ്പോഴും കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് അങ്ങനെ അങ്ങ് വെച്ചു കേട്ടോ. അപ്പോൾ അന്ന് തന്നെ വണ്ടി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ വെച്ചുകൊണ്ട് മുകൾ ഭാഗം നല്ല വൃത്തിയായിട്ട് അങ്ങ് വാഷ് ചെയ്ത് ഗൈസ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു മുകൾ ഭാഗം കൂടെ ഫുള്ള് കവർ പെയിൻറ്റ് ക്ലിയർ അടിച്ചു കഴിഞ്ഞാൽ അവിടെയും കൂടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ആ ഈ ഒരു പീസും കൂടെ ഫുള്ള് കംപ്ലൈൻറ്റ് ആവും. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ മുകൾ ഭാഗം ക്ലിയർ അടിക്കാത്ത അടിഭാഗം മാത്രം ക്ലിയർ ഒന്ന് പറത്തി വിട്ട് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിർത്തി കേട്ടോ. ഈ ഒരു പീസിൽ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ പേപ്പർ ഇട്ട് തേച്ചില്ല ഗൈസ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് പെയിൻറ്റ് അടിച്ചതേ ഉള്ളൂ കേട്ടോ, ക്ലിയർ അടിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ക്ലിയർ അടിഭാഗം ചെറുതായിട്ടൊന്ന് പറത്തി വിട്ടതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ഒരു പീസിൽ ഞാനാണെന്നുണ്ടെങ്കിൽ പേപ്പർ ഇട്ട് തേച്ചില്ല, ആ ഷാമ്പൂ ഇട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പീസിലും എന്തെങ്കിലും ക്ലിയർ പിടിക്കാത്ത രീതിയിൽ എന്തെങ്കിലും അംശങ്ങളുണ്ടോ, ഓയിലിൻ്റെ എന്തെങ്കിലും അംശങ്ങളുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഈ ഷാമ്പൂ ഇട്ട് കഴുകിയത് കേട്ടോ. ഷാമ്പൂ ഇട്ട് കഴുകിയിട്ട് ഞാൻ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ക്ലിയർ അടിച്ച കംപ്ലൈൻറ്റ് നല്ലതായിട്ട് കാണിച്ച ആ പീസാണ്. ആ പീസ് എന്ന് പറഞ്ഞാൽ ഞാൻ 320-ൻ്റെ പേപ്പർ ഇട്ട് അങ്ങ് തേച്ച് നല്ലതായിട്ട് കേട്ടോ. 320-ൻ്റെ പേപ്പർ ഇട്ട് തേക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലിയർ അടിക്കുന്നതിൻ്റെ ആ ഒരു പിന്നെ കട്ടിക്ക് അനുസരിച്ചാണ്. നല്ല കട്ടിക്ക് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി ആ ക്ലിയർ പോകണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി തരിയുള്ള പേപ്പർ വേണം കേട്ടോ. അതുകൊണ്ടാണ് ഈ 320-ൻ്റെ പേപ്പർ പുതിയതിട്ടങ്ങ് തേച്ചത്. പുതിയതിട്ടിട്ട് നമ്മളൊരു നമ്മൾ പെയിൻറ്റ് പോകരുത് കേട്ടോ, ക്ലിയർ മാത്രം തേച്ച് കളയാൻ നോക്കുക. ഒരുമാതിരി ഒരു പരുവത്തിന് നമ്മൾ ക്ലിയർ തേച്ച് ഒന്ന് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ തരി കുറഞ്ഞ പേപ്പർ ഇട്ട് തേക്കാൻ നോക്കണം കേട്ടോ. 320 കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ 400, 600 അങ്ങനെ ഏറ്റവും നൈസ് പേപ്പർ അവസാനം 1000-ൻ്റെ പേപ്പർ ഇട്ട് വരെ നൈസ് ചെയ്യണം കേട്ടോ. നൈസ് ചെയ്താലേ നമുക്ക് ആ സ്മൂത്തായിട്ട് കിട്ടത്തുള്ളൂ.
അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ പെയിൻറ്റ് നൈസായിട്ട് ഞാൻ അതിനകത്ത് അടിച്ചു കേട്ടോ. നൈസായിട്ടെന്ന് പറഞ്ഞാൽ കട്ടിക്ക് നേരത്തെ നമ്മൾ നേരത്തെ അടിച്ചതിൽ ഇച്ചിരിയും കൂടെ കട്ടി കൂട്ടി, അതായത് ടിന്നർ ഒത്തിരി ഒഴിക്കാതെ ഇച്ചിരി കട്ടിക്ക് പെയിൻറ്റ് പറത്തി പറത്തി എടുത്ത് ഗൈസ്. പിന്നെ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞാൽ ഈ ഒരു പീസിൽ നമ്മൾ ഷാമ്പു ഇട്ടില്ല കേട്ടോ. അതെന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ക്ലിയറിനകത്താണ് ഈ ക്ലിയർ അടിച്ചപ്പോഴാണ് ഈ ഒരു കംപ്ലൈൻറ്റ് ഞാൻ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലിയർ നമ്മൾ തേച്ച് അങ്ങ് കളഞ്ഞാണ്. അപ്പം തേച്ച് കളഞ്ഞു കഴിയുമ്പം പിന്നെ അതിനകത്ത് ഷാമ്പു ഇടേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു രണ്ട് പീസിനകത്ത് ഷാമ്പു ഇട്ടില്ല കേട്ടോ. മറ്റേ ആ ഒരു പീസിലാണ് ഞാൻ ഷാമ്പു ഇട്ട് കഴുകിയത്. ഈ ഒരു പീസിലാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് അടിച്ചപ്പം തന്നെ ഒത്തിരി കട്ടിക്ക് അടിച്ചതുമില്ല കേട്ടോ. നൈസായിട്ടൊന്ന് പറത്തി വിട്ട് കവറാക്കി എടുത്തേ ഒന്ന് ഉണക്കി ഉണക്കിയാണ് അടിച്ചത്. കാരണം വീണ്ടും കംപ്ലൈൻറ്റ് വരുമോ, തലേന്ന് അടിച്ച് ഇട്ടേക്കാണെങ്കിൽ ഉള്ളു കൊണ്ടെന്തെങ്കിലും ഉണങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കംപ്ലൈൻറ്റ് ചിലപ്പോൾ വന്നാൽ ആകെ പണിയാവും. അതുകൊണ്ട് ഞാനെന്ന് പറഞ്ഞാൽ 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഒന്ന് പറത്തി വിട്ട് കട്ടിക്ക് ഒന്ന് പറത്തി പെയിൻറ്റ് പറത്തി വിട്ട് ആ ഒരു എന്താണ് പറയുന്നത് ആ ഒരു ഫിനിഷിംഗ് ഒക്കെ ചെറിയ രീതിയിൽ ഒരു ആക്കി എടുത്തിട്ടാണ് ഞാൻ ക്ലിയർ അടിക്കാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയൊരു സംശയം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ക്ലോത്ത് ഇട്ട് തുടച്ചായിരുന്നു, ടേ ക്ലോത്ത് ഇട്ട് നമ്മൾ തുടച്ചായിരുന്നു. അപ്പം തുടച്ച വഴിക്ക് ഇതാണോ എന്തെങ്കിലും ഒരു അംശം ഇരുന്ന് പിടിക്കാത്തതെന്ന് വെച്ചാൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മൊത്തത്തിൽ ആ ക്ലോത്ത് ഇട്ട് തുടച്ചിട്ടാണ് അടിച്ചത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് എല്ലാ പീസിലും വരണം കേട്ടോ. അപ്പം ഇങ്ങനെ ഇപ്പം നമ്മളെല്ലാം കഴിഞ്ഞ ശേഷം ക്ലിയർ അടിച്ചിട്ടാണ് ഞാൻ ഇപ്പം നിങ്ങളെ കാണിച്ചു തരുന്നത്. ക്ലിയർ അടിച്ചപ്പോൾ ആ ഒരു പഴയ ആ ഒരു ഇതേ അങ്ങ് പോയി കണ്ടില്ലേ. ഇപ്പം നല്ല രീതിയിൽ നല്ല നേരത്തെ അടിച്ചതിനോട് നല്ല കൊഴുപ്പിച്ചാണ് അടിച്ച് ഇട്ടേക്കുന്നത്. അപ്പം ഇപ്പോൾ ഈ ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് ഇതിനകത്ത് കണ്ടില്ല കേട്ടോ. പിന്നെ ആ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ഈ ഒരു പീസിലും അതേപോലെ അപ്പുറത്തെ പീസിലും പിന്നെ ഞാൻ കണ്ടതേ ഇല്ല. നമ്മൾ ഉപയോഗിച്ച ട്യൂബിനകത്താണെങ്കിൽ തന്നെയും ട്യൂബിനകത്ത് കംപ്ലൈൻ്റ് ആണെങ്കിൽ തന്നെ അതേപോലെ ഗണ്ണിനകത്തുള്ള കംപ്ലൈൻ്റ് ആണെങ്കിൽ തന്നെയും എല്ലാ പീസിലും അതേപോലെ വരണം. അപ്പം ബാക്കിയുള്ള പീസിനകത്തൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു പീസിനകത്താണ് പിന്നെ ഈ 2-3 പീസിനകത്താണ് കംപ്ലൈൻറ്റ് വന്നത്. കാണുന്നവരാരെങ്കിലും ഈ ഒരു ഇതേപോലൊരു കംപ്ലൈൻറ്റ് വന്നത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം നമ്മൾ അടിച്ചിട്ട് ആ ഒരു പെയിൻ്റൊക്കെ നല്ലതായിട്ട് ഉണങ്ങിയിട്ട് നമ്മൾ രണ്ടാമത് ആ കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലാതെ നമ്മൾ അന്ന് തന്നെ ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം പിന്നെ വലിയ ഈ ചെറിയ ഇതാണെങ്കിൽ തന്നെയും വലിയൊരു കംപ്ലൈൻ്റായിട്ട് ചിലപ്പം മാറാം. ചിലപ്പോൾ അത് പൊരിഞ്ഞിളക്കി വലിയൊരു ഇതായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് അതിന് പിറ്റേ ദിവസം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഈ ഒരു പീസിലാണ് കംപ്ലൈൻറ്റ് വന്നത്. ഇതിൻ്റെ അടിഭാഗം മാത്രമാണ് നമ്മൾ അന്നേരം ക്ലിയർ അടിച്ചത്. മുകളിൽ അടിച്ച് തുടങ്ങാൻ, അതായത് സൈഡിലൊക്കെ അടിച്ച് തുടങ്ങിയപ്പോഴാണ് കംപ്ലൈൻറ്റ്, ഈ സൈഡൊക്കെ അടിച്ച് തുടങ്ങിയപ്പോഴാണ് കംപ്ലൈൻറ്റ് വന്നതോടെയാണ് നമ്മൾ അവിടെ നിർത്തിയത്. പക്ഷേ ഈ ഷാമ്പൂ ഇട്ട് കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിനകത്ത് ക്ലിയർ കൊടുത്തു. കാരണം പെയിൻ്റൊന്നും അടിച്ചില്ല, ക്ലിയർ മാത്രമേ ഇതിനകത്ത് അടിച്ചുള്ളൂ. മറ്റേ രണ്ട് പീസിലാണ് പെയിൻറ്റ് പറത്തി വിട്ടത്. അപ്പോൾ ഇതിനകത്ത് ക്ലിയർ മാത്രമേ അടിച്ചുള്ളൂ. പക്ഷേ ക്ലിയർ അടിച്ചിട്ട് ഒരു കംപ്ലൈൻറ്റ് ഇല്ല. നിങ്ങൾ അടുത്ത് കാണിച്ചതിൻ്റെ മെയിൻ കാര്യം ഇതാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതിനകത്ത് ആ മെറ്റാലിക്കിൻ്റെ ഷെയ്ഡാണ് ഈ കാണിക്കുന്നത്. അപ്പം കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ഞാൻ പിന്നെ കണ്ടതേ ഇല്ല കൈ. ഇതേപോലാണ് ആ ഒരു കംപ്ലൈൻറ്റ് ഞാൻ മാറ്റിയെടുത്തത് കേട്ടോ. തന്നെ പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.